സുരേഷ് ഗോപി തോറ്റുപോകുമെന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ്. ആ തോറ്റുപോകുമെന്ന് ഞാൻ പറഞ്ഞ സാഹചര്യം എന്നാണ്. സുരേഷ് ഗോപി വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം ജയിക്കണമെന്ന് താല്പര്യം എല്ലാവർക്കും ഉണ്ട്. അദ്ദേഹം ജയിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അന്ന് ഞാൻ പെട്ടി തുറക്കുന്നതിന് ഇലക്ഷൻ സമയത്തൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഇപ്പോഴല്ലേ പറഞ്ഞത്. അപ്പോൾ പെട്ടി പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള സൂചന അദ്ദേഹത്തിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാനൊരു പൊളിറ്റീഷ്യൻ അല്ല, സാധാരണപ്പെട്ട ഒരു സിനിമാക്കാരനാണ്. എനിക്ക് ചില ചിട്ടകളൊക്കെ ഉണ്ട്. ഞാൻ നേരെ ചെവിയെ സഞ്ചരിച്ചാണ്. അപ്പോൾ ഇടം വലം നോക്കാതെ ഞാൻ മുമ്പോട്ട് പോകും. അപ്പോൾ അതിനിടക്ക് ആരെങ്കിലും അത് തെറ്റിച്ചാൽ എനിക്ക് ദേഷ്യം വരും, ഞാൻ വഴക്കുണ്ടാകും. അതെല്ലാം എൻ്റെ പല പ്രവർത്തനത്തെയും പ്രതിഫലിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തെന്നാണ്? മുൻകൂർ ജാമ്യം എടുത്തെന്നാ ചിലർ നിങ്ങൾ വ്യാഖ്യാനിക്കാം. അതുമല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വരാവുന്ന വോട്ടിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേഹം എന്നോട് പങ്കിട്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞുപോയി. അതുകൊണ്ട് അദ്ദേഹം തോക്കണമെന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അഥവാ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ മിസ്റ്ററെ പറഞ്ഞത്, അതിന് മുമ്പ് പറഞ്ഞെങ്കിൽ നിങ്ങൾ എന്നെ ക്രൂശിച്ചോ. ഇത് എന്നെ വെറുതെ ചില വ്യക്തിവൈരാഗ്യം വെച്ച് ചില വ്യക്തികൾ, ചില സംഘടനകൾ ഈ നവമാഡിയ മീഡിയയിലൂടെ എന്നെ ഇങ്ങനെ നിരന്തരം വേട്ടുകയാണ്. എനിക്ക് അദ്ദേഹത്തിന് ബഹുമാനമുണ്ട്. ഇനി ഞാനത് പറഞ്ഞിട്ട് ഇനി എന്നെ എല്ലാവരും കൂടെ കൊല്ലണ? കൊല്ലത്താ എന്തോ
കൊല്ലം സിറ്റിയിലാണല്ലോ നിൽക്കുന്നത്.
നിങ്ങൾക്കറിയാമല്ലോ ആരാണെന്ന്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെല്ലാം കൂടെ ഇനി അടുത്ത ചാനൽ എന്നെ ക്രൂശിക്കാനാണോ? നിങ്ങൾക്കറിയാമല്ലോ ആര് ജയിക്കുമെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിർത്തിയവർക്കും അറിയാം.
ഒരു കാര്യം കൂടെ.